ഇടുക്കി ഡി.സി.സി പ്രസിഡന്റിനെ മാറ്റണമെന്ന ആവശ്യവുമായി മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റി രംഗത്ത്. ഡി.സി.സി പ്രസിഡന്റിനെ മാറ്റാതെ യുഡിഎഫ് യോഗത്തിൽ പങ്കെടുക്കില്ല. തൊടുപുഴ നഗരസഭാ ചെയർമാൻ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പരസ്യ പ്രതികരണം നിർത്തിയതായും വിവാദത്തിനില്ലെന്നും ലീഗ് നേതൃത്വം വ്യക്തമാക്കി. എൽഡിഎഫുമായി ലീഗിന് യാതൊരു ധാരണയുമില്ല. ചെയർമാൻ തിരഞ്ഞെടുപ്പിൽ എൽഡിഎഫിന് വോട്ട് ചെയ്തത് രാഷ്ട്രീയ തീരുമാനം മാത്രമാണെന്നും മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് കെ.എം.എ. ഷുക്കൂർ തൊടുപുഴയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അവിടെയാണ് പക്വതയില്ലാതെ പെരുമാറിയതിന്റെ ഫലമാണ് മനസ്സില്ലാ മനസ്സോടെ ലീഗിന്റെ മനസാക്ഷിക്ക് വിരുദ്ധമായി ഞങ്ങൾക്ക് ഞങ്ങളുടെ മേൽ ക്രൂരമായി അടിയേറ്റപ്പോ തൽക്കാലത്തേക്ക് ഒരു പ്രഹരം എന്നുള്ളതിലേക്ക് മാത്രം എൽഡിഎഫിന് വോട്ട് ചെയ്യാൻ ജില്ലാ ലീഗ് നേതൃത്വം നിർദ്ദേശം കൊടുത്തതാണ്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ചില ആളുകൾ ഇരിക്കുന്ന ബോഡിയിലേക്ക്, യുഡിഎഫിന്റെ ജില്ലാ ബോഡിയിലേക്ക് തൽക്കാലം ഞങ്ങൾ പോകുന്നില്ല എന്ന് പറഞ്ഞത്. യുഡിഎഫുമായി ബന്ധം വിച്ഛേദിച്ചില്ല. യുഡിഎഫുമായി ബന്ധം ഞങ്ങൾ ഉണ്ടാക്കിയതല്ല. അത് ഐയുഎമ്എല്ലും കോൺഗ്രസും തമ്മിലുണ്ടാക്കിയ ദീർഘകാല എഗ്രിമെന്റാണ്. ഒരു മിനിമം പരിപാടിയിലെ യോജിപ്പാ. അതിനൊന്നും വിഘ്നം സൃഷ്ടിക്കാൻ ജില്ലാ ലീഗിന് കഴിയില്ല. ഇപ്പോഴും ഞങ്ങൾ യുഡിഎഫിൽ ഉറച്ചു നിൽക്കുന്നു. അത് ആരുടെയും തറവാട് സ്വത്തല്ല, ഞങ്ങളുടെ അടക്കമാണ് എന്ന് ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയുക. അപ്പൊ ഈ ബന്ധം എന്നും തുടർന്നു പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. പക്ഷേ മാന്യതയില്ലാതെ മുസ്ലിം ലീഗിന് നേരെ വെല്ലുവിളി ഉയർത്തിയാൽ ആ വെല്ലുവിളി അധികനാൾ നിലനിൽക്കില്ല എന്ന് മുന്നറിയിപ്പ് കൊടുക്കാൻ ബഹുമാനപ്പെട്ട കെപിസിസി അടക്കം ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗ് സംസ്ഥാന നേതൃത്വം അടക്കം ബന്ധപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് നിർദ്ദേശം തന്നിട്ടുണ്ട്. ഇത് ഇടപെടും, പരിഹരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മാത്രം ഇന്നലെ ഞങ്ങൾക്കെതിരായി പറഞ്ഞ ആ താന്നോത്തിത്തത്തിന് ഞങ്ങൾ ഇപ്പം അതേ ഭാഷയിൽ മറുപടി പറയുന്നില്ല എന്ന് മാത്രമാണ് ജില്ലാ ലീഗിന്റെ പ്രസിഡന്റ് എന്നുള്ള എനിക്ക് പറയാനുള്ളത്.